ഇങ്ങനെയും ചില നടന്മാരുണ്ടായിരുന്നു malayalam സിനിമയിൽ. ബഹളങ്ങളില്ലാതെ കഥാപാത്രമായി ജീവിച്ച കുഞ്ഞാണ്ടിയെ പോലുള്ള മനുഷ്യർ. സാത്വികനായ അധ്യാപകൻ, ഗാന്ധിയനായ സ്വാതന്ത്ര്യസമരസേനാനി, സത്യസന്ധനായ പീഡികക്കാരൻ, നിർധന കുടുംബത്തിലെ സാധുവായ പിതാവ്, ഇത്തരത്തിലുള്ള പാവത്താൻ ചട്ടക്കൂടിനകത്ത് മാത്രമാണ് കുഞ്ഞാണ്ടി എന്ന നടനെ പലപ്പോഴും വെള്ളിത്തിരയിൽ നാം കണ്ടിട്ടുള്ളത്. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലെ മൂപ്പനും മഹായാനത്തിലെ കടത്തിണ്ണയിൽ കഴിയുന്ന പഴയ പ്രമാണിയെയും പോലുള്ള ചുരുക്കം ചില വ്യത്യസ്ത കഥാപാത്രങ്ങളെയും നാം കുഞ്ഞാണ്ടിയിൽ കണ്ടിരുന്നു. നാടക നടനെന്ന നിലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചതിനു ശേഷമാണ് കുഞ്ഞാണ്ടി സിനിമയിലെത്തുന്നത്. അതിനാൽ വെള്ളിത്തിരയിൽ അദ്ദേഹം പ്രതിഫലിപ്പിച്ച കഥാപാത്രങ്ങളുടെ ചലനങ്ങളിലും സംഭാഷണങ്ങളിലും ആ കയ്യൊതുക്കവും അനുഭവ പരിചയവും കാണാവുന്നതാണ്. 1919 കോഴിക്കോട് കുതിരവട്ടത്ത് മൂച്ചിലോട്ട് ചെറൂട്ടിയുടെയും കുട്ടിമാളുവിൻ്റെയും മകനായാണ് കുഞ്ഞാണ്ടി ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നതിനൊപ്പം കുറച്ചുകാലം ഭാഗവതർ കൃഷ്ണപ്പണിക്കരുടെ കീഴിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. അല്ലി അർജുന എന്ന നാടകത്തിൽ ബാലനടനായി അഭിനയിച്ചു. 1937 കോഴിക്കോട് മാതൃഭൂമിയിൽ ജോലി ലഭിച്ചു. ജോലിക്കിടയിൽ നാടകാഭിനയം തുടർന്ന കുഞ്ഞാണ്ടി 1940 ദേശപോഷിണിയുടെ നാടകത്തിലെ പ്രധാന നടനായി. തുടർന്ന് മിന്നൽ പ്രളയം, അകവും പുറവും, 1950 മുതൽ കോഴിക്കോട് ആകാശവാണിയുടെ നാടകങ്ങൾ ഉൾപ്പെടെ 800ഓളം നാടകങ്ങളിൽ വ്യത്യസ്തമാർന്ന വേഷങ്ങൾ ചെയ്തു. ഇതിഹാസ കാവ്യമായ ഈഡിപ്പസ്, തിക്കോടിയന്റെ പഴയ ബന്ധം, ജീവിതം, ഉറൂബിന്റെ തീക്കൊണ്ട് കളിക്കരുത്, KP കേശവമേനോന്റെ മഹാത്മാ, ചെക്കോവിന്റെ കരടി, ടാഗോറിന്റെ കാബൂളിവാല മുതലായ നാടകങ്ങളിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്ത കുഞ്ഞാണ്ടി 1962 സ്വർഗരാജ്യം എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിൽ എത്തുന്നത്. അരവിന്ദന്റെ ഉത്തരായനത്തിൽ കുഞ്ഞാണ്ടിയുടെ അഭിനയം നിരൂപക പ്രശംസ നേടിയിരുന്നു. മുഖ്യധാരാ സിനിമകൾക്കൊപ്പം സമാന്തര സിനിമകളിലും മികച്ച കഥാപാത്രമായി മാറാൻ കുഞ്ഞാണ്ടിക്ക് സാധിച്ചിരുന്നു. വെള്ളാനകളുടെ നാട് എന്ന സിനിമയിൽ കുട്ടമ്മാവൻ എന്ന കഥാപാത്രത്തിന്റെ നിസ്സഹായാവസ്ഥയും മനസ്സില്ലാ മനസ്സോടെയുള്ള കുറ്റമേൽക്കലും അത്ര പെട്ടെന്നൊന്നും പ്രേക്ഷകർക്ക് മറക്കാൻ സാധിക്കില്ല. മൃഗയാ സിനിമയിലെ സദാസമയവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ശയ്യാവലംബിയായ കുര്യച്ചനും മാലയോഗത്തിൽ സ്ത്രീധനത്തുക യഥാസമയം സ്വരുക്കൂട്ടാൻ കഴിയാതെ പോകുന്ന പിതാവും മാളൂട്ടിയിൽ മകളുടെ ഭർത്തൃവീട്ടുകാരാൽ അപമാനിതനാവുന്ന അച്ഛൻ കഥാപാത്രവും കുഞ്ഞാണ്ടി എന്ന നടന്റെ അഭിനയ സാമർഥ്യം വെളിപ്പെടുത്തുന്നവയാണ്. സിനിമകൾക്ക് പിറകെ ഓടാതെ കിട്ടുന്ന കഥാപാത്രങ്ങളെ ഭംഗിയായി അവതരിപ്പിക്കുകയായിരുന്നു കുഞ്ഞാണ്ടി. അദ്ദേഹത്തിന്റെ ശരീരഭാഷയ്ക്കും സംസാരത്തിനും അടുത്തു നിൽക്കാൻ കഴിയുന്ന കഥാപാത്രങ്ങളെയാണ് കുഞ്ഞാണ്ടിക്ക് കൂടുതലായി ലഭിച്ചത്. ഒരു സിനിമാ താരം എന്ന ചട്ടക്കൂടിലേക്ക് ജീവിതത്തെ പറിച്ചു നടാൻ ആഗ്രഹിക്കാതിരുന്ന കുഞ്ഞാണ്ടി വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 83-ാം വയസ്സിലാണ് അന്തരിച്ചത്.